അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Noor TV YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. noorehabeebe മജ്ലിസിൽ 43-ാമത്തെ മജ്ലിസ് വളരെ റാഹത്തായി ജനനിബിഡമായി ഉഷാറായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നവംബറിൽ ഒരു മാരേജിനെ കുറിച്ച് തങ്ങൾ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരുക്കങ്ങളിലേക്ക് പോകാനായിരിക്കും പ്ലാന് എന്നാണ് തോന്നുന്നത്. എന്തായാലും അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ ഹലാലായ രൂപത്തിൽ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. noorehabeebe തങ്ങൾ മജ്ലിസിലെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം, എല്ലായിടത്തും noorehabeebe തങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ്. എന്താണ് ചർച്ച? നെഗറ്റീവായിട്ടുള്ള ചർച്ച എന്നുള്ള രൂപത്തിൽ, അഥവാ എന്തേലും തങ്ങൾ പറയണതിൽ തെറ്റ് വരുന്നുണ്ടോ, ആ തെറ്റുമ്മ പിടിച്ചിട്ട് ഭയങ്കരമായ ചർച്ച. ഇല്ലെങ്കിൽ മൂപ്പര് കള്ളനാണ്, ഫുള്ള് തട്ടിപ്പ് നടത്തുകയാണ്, ഉടായിപ്പ് ചെയ്യുകയാണെന്നുള്ള രൂപത്തിലുള്ള പ്രചാരണങ്ങൾ. അതേപോലെ തന്നെ മറ്റു പല സംഭവങ്ങളും പറഞ്ഞിട്ട് ഇപ്പം ഇന്നാൾ ഒരാൾ കുറേ തങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി പല വഴികളും പ്രയോഗിച്ചു. പല ആളുകളും അങ്ങനെ ചെയ്യണവരുണ്ട്. ഞാൻ തന്നെ കുറേ ആൾക്കാരെ പറ്റി അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് വീഡിയോയിൽ, പഴയ വീഡിയോയിലൊക്കെ നോക്കിയാൽ അറിയാം. അഥവാ വെറുതെ ഇപ്പോൾ തങ്ങളെ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീൻ്റെ ശബ്ദം വന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു സുഖമില്ലാത്ത സ്ത്രീ വന്ന് അതിൻ്റെ വിശദീകരണ വീഡിയോ ആ സ്ത്രീയും മറ്റുള്ള ആളുകളൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴും ചില ആളുകൾ അതെടുത്തിട്ട് അത് വേറെന്തോ സംഭവിച്ചതുകൊണ്ടാണ് ആ സ്ത്രീ കരഞ്ഞതെന്നുള്ള രൂപത്തിൽ വളരെ മോശപ്പെടുത്തിക്കൊണ്ട് വലിയ ചാനലുകളിലൊക്കെ അന്വേഷണത്തിൻ്റെ ആൾക്കാർ വന്നു കാണ്ട് അഥവാ ചാനലിൻ്റെ ആൾക്കാരൊക്കെ അന്വേഷിച്ചാണ്ട് കണ്ടുപിടിച്ച രൂപത്തിലെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത സംഭവങ്ങൾ. അതേപോലെ തന്നെ വേറെ ആൾക്കാർ ഇല്ലാത്ത സംഭവങ്ങൾ തങ്ങളെ മേലിൽ പറഞ്ഞു കണ്ട് കഥ ഉണ്ടാക്കി യൂട്യൂബിൽ വീഡിയോ ഉണ്ടാക്കുക. അതേപോലെ വേറെ ചില ആൾക്കാർ ഏതോ ഒരു തങ്ങൾ ഒരു വ്യക്തിക്കെതിരെ ഒരു കേസിൻ്റെ വിഷയം വന്നപ്പോൾ അവിടെ ഫോട്ടോ noorehabeebe തങ്ങളത് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ പല സംഭവങ്ങൾ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരിത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ ഇപ്പോൾ അവരിങ്ങനെ നടക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മളെ പരിപാടികൾ നടക്കൂല എന്ന രൂപത്തിലല്ല. ഇവിടെ നടക്കേണ്ട പരിപാടികൾ കൊടക്കാടിലും മറ്റൊക്കെ noorehabeebe മജ്ലിസ് വളരെ സന്തോഷത്തോടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ എതിർപ്പുകളും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും തുടരും എന്നുള്ളത് സ്വാഭാവികമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഹൈറായ രൂപത്തിൽ ഇനിയും മുന്നേറാൻ നൂറെ ഹബീബിനെ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ അതിൽ തങ്ങൾ പറയുന്നുണ്ട്, സ്ത്രീകൾ ബസ്സിലിങ്ങനെ മജ്ലിസിന് വരികയാണ്. വരുന്ന സമയത്ത് കണ്ടക്ടറോട് സംസാരിച്ചപ്പോൾ കണ്ടക്ടർ ഇങ്ങനെ സ്ഥലം പറഞ്ഞു കൊടുത്തപ്പോൾ കണ്ടക്ടർ പറഞ്ഞ് ആ കള്ളനായ തങ്ങളടുത്തേക്കാണോ പോണത്, അഥവാ ആ സ്ഥലം പറഞ്ഞു കൊടുത്തപ്പോൾ എന്താണ് അവിടെയെന്ന് ചോദിച്ച സമയത്ത് തങ്ങളെ കാണാനാണ്. അപ്പോൾ മൂപ്പര് കള്ളനല്ലേ, തട്ടിപ്പല്ലേ നടത്തണമെന്നുള്ള രൂപത്തിൽ. അപ്പോൾ ആ രൂപത്തിലൊക്കെയുള്ള സംഭവങ്ങളൊക്കെ സ്വാഭാവിക രീതിയിൽ ഇപ്പോൾ നടന്നു പോകുന്നുണ്ട്. എത്രയോ ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആൾ വരെ അദ്ദേഹത്തിനെതിരായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്കെന്താ വെച്ചാൽ ഒരു വ്യക്തിക്കെതിരെ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ എന്തിനാണത് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ചില ആൾക്കാരെ വീഡിയോ കണ്ടാൽ തന്നെ ബോധ്യമാവും അയാൾ എന്തിനാ പോയി ചെയ്തത് എന്നുള്ളത്. നേരെ മറിച്ച് ഒരാളുടെ തെറ്റ് തുറന്ന് കാട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് മനസ്സിലാവും. നേരെ മറിച്ച് ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അയാളെ ഇപ്പോഴുള്ള ഒരു ഉന്നത പദവിയിൽ നിൽക്കുന്ന ഒരാളെ താഴേക്ക് വലിച്ചിടാൻ രൂപത്തിലായിട്ട് മാത്രം ചെയ്യുമ്പോൾ അത് നമുക്ക് വേറെ മനസ്സിലാവും. അപ്പോൾ ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പോൾ noorehabeebe തങ്ങളെ 43-ാമത്തെ മജ്‌ലിസിലേക്ക് ആളുകൾ വരുന്ന ഒരു രംഗം, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇങ്ങനെ ഒരു ഇടവഴിയിലൂടെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വരുന്നൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വളണ്ടിയർമാരും കൂടിയൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്ക് കൂട്ടാതെ വന്നാൽ ഒന്നും കൂടി നല്ലതായിരിക്കും. കാരണം അതിൻ്റെ ഇടയിൽ ഒരാൾ വീണ് പോയാൽ ബുദ്ധിമുട്ടായിരിക്കും. അത് വളണ്ടിയർമാർ ശ്രദ്ധിക്കുന്ന രൂപത്തിൽ തങ്ങൾ തന്നെ നടപടി എടുക്കുമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. കാരണം ആ വീഡിയോ കാണുമ്പോൾ നിറച്ച ആളുകൾ വരുന്നുണ്ടെന്നുള്ള വിഷയത്തിൽ സന്തോഷമാണ്. പക്ഷേ ഒരു കൺട്രോളില്ലാതെ വരുമ്പോൾ ഒരു വഴിയിലൂടെ, ചെറിയൊരു വഴിയിലൂടെ നിറച്ച ആൾക്കാർ ഇങ്ങനെ തിങ്ങി നിറച്ച് വരുമ്പോൾ ഒരാൾ വീണാൽ ബാക്കിൽ വരുന്ന ആൾക്കാർ വീഴും, മേലെ ചവിട്ടി കയറി പോവുകയൊക്കെ ചെയ്യും. സ്വാഭാവികമായി സംഭവം നടക്കുന്നതാണ്. അപ്പം അങ്ങനത്തെ ദുരന്തങ്ങളൊന്നും ഇങ്ങനത്തെ സംഭവങ്ങളിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രം ഞാൻ എൻ്റെ ഒരു ഇതിൽ നിന്ന് ഉണർത്തിയതാണ്. ആരോടുള്ള ഉപദേശമോ നിർദ്ദേശമോ ഒന്നല്ല, എൻ്റെ ഒരു അഭിപ്രായം മാത്രം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇൻഷാ അള്ളാ noorehabeebe മജ്‌ലിസിൽ ഇന്നത്തെ രാവിലത്തെ ലൈവിൽ തങ്ങൾ പറഞ്ഞ ഒരു ഈ മജ്‌ലിസ് കൊണ്ട് ലഭിച്ച ഒരു സംഭവം അത് വീഡിയോ സഹിതം തങ്ങൾ തന്നെ പറയുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മളൊരാളെക്കുറിച്ച് അയാൾ തെറ്റുകാരനാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് അയാൾക്കെതിരെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് അതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവോ എന്തെങ്കിലും സംഭവങ്ങൾ നമ്മളെ കയ്യിലുണ്ടാവണം. എന്നാൽ തന്നെ നമ്മൾ അയാൾക്കെതിരെ പരസ്യമായിട്ട് പറയണം എന്ന് പഠിപ്പിക്കുന്നില്ല എവിടെയും. അയാളോട് സംസാരിക്കുക, അങ്ങനൊരു സംഭവമുണ്ട്, അത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളെ ഭാഗത്തു നിന്ന് തന്നെയാണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ള 100% തെളിവുമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ആ സംഭവങ്ങൾ ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ഇല്ലാത്ത രൂപത്തിൽ നല്ല രൂപത്തിൽ മുന്നേറുക എന്ന് പറഞ്ഞ് അയാളെ ഉപദേശിക്കുക.
എന്നിട്ടും റെഡി ആയിട്ടില്ലെങ്കിലും വീണ്ടും ഉപദേശിക്കുക തന്നെയാണ് വേണ്ടത്. അതും നമ്മൾ നേരിട്ട് കണ്ട് നമ്മൾ എന്താണോ അവിടെ നെഗറ്റീവ് കണ്ടത്, അതിന് അത് ഉണ്ടാവാനുള്ള സാഹചര്യം, ആ നെഗറ്റീവിൻ്റെ സന്ദർഭവും നമ്മളെടുത്ത് അതിനുള്ള തെളിവും സഹിതം മൂപ്പരെ കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തിയിട്ട് മാത്രമാണ് പിന്നെ നമ്മൾ അതിന് പിന്നാലെ പോകേണ്ടതുള്ളൂ. കാരണം നമ്മൾ പല ആവർത്തി ഇതേപോലെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടും അത് അവഗണിച്ച് പോവുകയാണെങ്കിൽ നമുക്കത് അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ മുന്നോട്ട് പോവുക എന്നല്ലാതെ നമ്മൾ കേട്ടുകേൾവിയുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ വേറെ ആരോ പറഞ്ഞ സംഭവങ്ങൾ വെച്ചിട്ട് ഒരിക്കലും ഒരാളെ അളക്കാനോ അയാളെ സ്വഭാവത്തെ ചർച്ച ചെയ്യാനോ ഒരാളെ ഇല്ലാതാക്കാനോ ശ്രമിക്കാൻ പാടില്ല. അത് വേറെ വലിയ തെറ്റുകൾക്ക് നമ്മൾ വേറെ വലിയ തെറ്റ് ചെയ്യുന്നതിന് കാരണമാകാൻ നല്ല സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ നമ്മൾ സ്വന്തം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സിയാദ് പത്തനംതിട്ട ഗ്രൂപ്പിലെ അംഗമാണ്. എന്തറിയോ? സിയാദ് പത്തനംതിട്ട ഗ്രൂപ്പിലെ അംഗമാണ്. 20 വർഷമായി ചികിത്സയിലായിരുന്നു. 20 കൊല്ലം അസുഖത്തിന് മരുന്ന് കുടിക്കാണ്. ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി, എല്ലാതും ഇത് കേൾക്കാൻ തുടങ്ങി. കഴിഞ്ഞ മാസം ചെക്കപ്പിന് പോയപ്പോ ആ അസുഖത്തിന് ഗുളിക കുടിക്കണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ ഫളിലാ. അള്ളാഹുവിനെ ആ രോഗം കൊടുക്കാതെക്കട്ടെ. ആ കുടുംബത്തിനൊരു തക്ബീർ നമ്മൾ ചൊല്ലാം. അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്.